വായ്നാറ്റം എന്നുള്ളത് ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസത്തെ കുറയ്ക്കുന്നതും അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലാണെങ്കിൽ സംസാരത്തിന്റെ ദൈർഘ്യം കുറയ്ക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കാരണമാവുന്നതാണ്. വളരെ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വായ്നാറ്റം വളരെ സിമ്പിളായിട്ട് തന്നെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. വായ്നാറ്റം എന്ന് പറയുന്നത് നാക്കിനടിയിൽ പ്രവർത്തിക്കുന്ന ബാക്ടീരിയകൾ മൂലമുണ്ടാകുന്ന സ്മെല്ലാണ്. ധാരാളം വെള്ളം കുടിക്കാത്തത് മൂലമാണ് ഇത്തരം ബാക്ടീരിയയുടെ അളവ് കൂടുന്നത്. വായ ഡ്രൈ ആകുമ്പോൾ അല്ലെങ്കിൽ നാക്ക് ഡ്രൈ ആകുമ്പോൾ ഇത്തരം ബാക്ടീരിയകളുടെ പ്രവർത്തനം വർദ്ധിക്കും. ഇതും ഒരു പരിധിവരെ വായ്നാറ്റത്തിന് കാരണമാവാറുണ്ട്. ഇതിനൊന്ന് ചെയ്യാൻ സാധിക്കുന്നത് ഉലുവയുടെ വെള്ളം, ഒരു അര സ്പൂൺ ഉലുവ ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു ദിവസം ആ വെള്ളം കുടിക്കുന്നത് പ്രകാരം ഒരാഴ്ച വരെ കുടിക്കുന്നത് വായ്നാറ്റം അകറ്റാൻ സഹായിക്കുന്നതാണ്. ഇനി അതുപോലെ ഗ്രാമ്പു, ഒരു ദിവസം ഭക്ഷണത്തിന് ശേഷം ഏതെങ്കിലും ഒരു നേരം ഗ്രാമ്പു ചവച്ചരച്ച് കഴിക്കുന്നതും വായ്നാറ്റം അകറ്റാൻ സഹായിക്കും. ഇനി ഗ്രാമ്പു ചവച്ചരച്ച് കഴിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ചായയോ മറ്റോ ഉണ്ടാക്കുമ്പോൾ അതിൽ രണ്ടോ മൂന്നോ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച് ആ ചായ കുടിക്കുന്നതും വായ്നാറ്റം അകറ്റാൻ സഹായിക്കും. ഇനി അതുപോലെ നാരങ്ങയുടെ ജ്യൂസ്, ഒരു അരമുറി നാരങ്ങയുടെ ജ്യൂസ് പഞ്ചസാരയോ ഉപ്പോ കൂട്ടി ജ്യൂസ് രൂപേണ കുടിക്കുന്നതും നല്ലതാണ്. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് നാക്കിലുള്ള ഈ ബാക്ടീരിയയുടെ പ്രവർത്തനത്തെ തടയാൻ സഹായിക്കുന്നതാണ്. ഇനി അതുപോലെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് സോഡ ഒരല്പം ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കവിൾ കൊള്ളുന്നത്, വായിൽ കവിൾ കൊണ്ട് തുപ്പുന്നത് വളരെ നല്ലതാണ്. ഇപ്രകാരം ഒരാഴ്ച കൊണ്ട് തന്നെ ഈ ബാക്ടീരിയയുടെ പ്രവർത്തനം തടയാനും വായ്നാറ്റം ഒഴിവാക്കാനും സഹായിക്കും. ഇനി തുളസി വീട്ടിലുണ്ടെങ്കിൽ അത് മാത്രം മതിയാവും നാച്ചുറലായിട്ട് മാറാൻ. തുളസി ഒരു ദിവസം ഒന്നോ രണ്ടോ ഇല വീതം രാവിലെ വൈകുന്നേരമോ ചവച്ചിറക്കുന്നതും വളരെ നല്ലതാണ്. ഇനി ചവച്ചിറക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ടോ മൂന്നോ ഇല തുളസി ഇട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം കുടിക്കുന്നതും ഇപ്രകാരം ബാക്ടീരിയയുടെ പ്രവർത്തനത്തെ തടയാനും വായ്നാറ്റം അകറ്റാനും സഹായിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. Thank you. Thank you for watching this video.